Sangeetha Dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാനും ഉണ്ണിയോളും കൂട്ടാട്ടൻ ജോലിക്ക് പോയിട്ടോ. അപ്പോൾ ഞങ്ങളുടെ അച്ഛമ്മയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവൻ ഓൾറെഡി ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബനിയൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ചൂടെടുത്തിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് അവനത് മാറ്റിയിട്ട് വേറൊരു ബനിയൻ ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ വാതിലൊക്കെ പൂട്ടി ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വന്നു കേട്ടോ. നമ്മൾ വണ്ടിമേലാണ് കേട്ടോ, സ്കൂട്ടിയിലാണ് കേട്ടോ പോണത്. അപ്പോൾ താക്കോലൊക്കെ ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ട്. ബാഗ് എടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ അമ്പാടിയുടെ രണ്ട് ഡ്രസ്സ് ബാഗിൽ വെച്ചിട്ടുണ്ട്. അത് കാരണമാണ് ഈ ബാഗൊക്കെ തൂക്കി പോണത്. അപ്പോൾ ഞങ്ങൾ അച്ഛമ്മയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വലിയ കാര്യമായിട്ട് നമ്മൾ വീട്ടിലുള്ള ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് തന്നെയാണ് പോണത്. ഇവിടെ അടുത്തല്ലേ. അവിടെ പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചേച്ചിയും പിള്ളേരും അവിടെ വന്നിട്ടുണ്ട്. കുട്ടാട്ടൻ്റെ ചേച്ചിയും പിള്ളേരും അവിടെ വന്നിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അത് കാരണമാണ് വേഗം പോണത് കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ആവാറായി, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ അവിടെ എത്താറായപ്പോൾ. വരുന്ന വഴിക്ക് ഞങ്ങൾ പഞ്ചസാരയൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. വണ്ടി ഞങ്ങൾ റോഡ് സൈഡിൽ തന്നെ തണലത്ത് വെച്ചിട്ടാണ് കേട്ടോ കയറി പോണത്. നല്ല പൊരിഞ്ഞ വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ പോലെ കത്തിക്കരിയണ പോലത്തെ ഒരു വെയിലാണ് കണ്ടോ. വെളിച്ചം ഈ ഇതിലത്തെ വീഡിയോയിലത്തെ വെളിച്ചം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും വെയിലാണ്. നമുക്ക് ഈ ഒരു ഈ ഒരു വഴി അങ്ങനെ കയറി പോയിട്ട് വേണം കേട്ടോ അച്ഛമ്മയുടെ വീട്ടിലേക്കെത്താൻ. ഇത് ശരിക്കും ഒരു പ്രൈവറ്റ് റോഡാണ്, വേറൊരാൾക്കാരുടെ വഴിയാണ്. നമ്മൾ പിന്നെ ഇതിൽ കൂടെ അങ്ങനെ അങ്ങനെ കടക്കണമെന്ന് മാത്രം. നമുക്ക് വേറെ വഴിയുണ്ട് കേട്ടോ, വയലിൽ കൂടെ വേറെ വഴിയുണ്ട്. അപ്പോൾ അമ്പാടി കടയിൽ കയറിയപ്പോൾ ഒരു മിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ അമ്പാടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഉണ്ണിക്കുട്ടൻ നേരെ കയറി പോകുന്നുണ്ട്. അവിടെ ചേച്ചിയുടെ രണ്ട് മക്കളുണ്ട്, നിവി, ആരാധന. അവരെ കാണാനുള്ള ഇൻട്രസ്റ്റിലാണ് പോണത് കളിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ പോ പോണ വഴിയിൽ രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ റബ്ബറുകളാണ് കേട്ടോ. ഞാൻ ഒരു വീട് കാണുന്നുണ്ട് അവിടെ, ഒരു മഞ്ഞ കളർ പെയിൻ്റ് അടിച്ചിട്ടുള്ളത് ആ വീട്ടുകാരുടെ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ അവരുടെ വഴിയാണ്. അവരുടെ തന്നെ വേറെയും ആൾക്കാർ, ബന്ധുക്കാരവിടെ താമസിക്കുന്നുണ്ട്. അവരുടെ അവർക്കൊക്കെയുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയൊന്നും അങ്ങനെ കയറ്റാനൊന്നും പറ്റില്ല. ചില സമയത്തൊക്കെ നമുക്ക് കയറ്റാം, അല്ലാതെ എപ്പോഴൊന്നും നമുക്ക് വണ്ടിയൊന്നും കയറ്റാനുള്ള പെർമിഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേ അമ്പാടി ഉണ്ണിക്കുട്ടനെ ആദ്യം ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ആ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്തും ഇതേപോലെ റബ്ബർ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല പൊരി വെയിലാണ്. അപ്പം ഞാൻ വെറുതെ വീഡിയോ എടുത്തിട്ടൊന്ന് കാണിക്കുന്നതാണ് കേട്ടോ വെയിലിൻ്റെ ഇത് കേട്ടോ. നല്ല പൊരി വെയിലാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടനോട് അമ്പാടിയോട് ഞാൻ പറയുന്നുണ്ട്, വേഗം നടക്കടാ, വേഗം നടക്കടാ, വെയിൽ കൊള്ളണ്ടടാ, തൊപ്പി വെക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എവിടെ വെക്കണ്, അവരങ്ങനെ നടക്കാണ് കണ്ടോ. ഇനിയും അങ്ങോട്ട് കുറച്ച് പോകണം. പിന്നെ അവിടെ റബ്ബറൊക്കെ ഷീറ്റടിക്കണ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് കാണുന്നതൊക്കെ കവുങ്ങുകളാണ് കേട്ടോ. അതാണ് വയൽ. ഇത് നമ്മുടെ തെങ്ങ്, അതുപോലെ തന്നെ റബ്ബർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ അവരുടെ ഇത് പറമ്പിൽ കാണുന്നത്. ഇവിടെ പിന്നെ തേനീച്ചയുടെ കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തേനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ചേച്ചി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ വരുന്ന കണ്ടപ്പോൾ അമ്പാടീനെ എൻ്റെ നിന്ന് മേടിച്ചിട്ട് ചേച്ചി എടുത്ത് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവരുടെ സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ അതിൽ കൂടെ അങ്ങനെ കടക്കണം. മഴ സമയത്ത് തീരെ വരാൻ പറ്റില്ല കേട്ടോ, അട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അട്ടയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ അമ്മയുടെ വീടിൻ്റെ ബാക്കിൽ കുറേ പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അമ്മയുടെ വീ വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ.
പിന്നെ കണ്ടോ, ചുറ്റിനും ഇങ്ങനെ റബ്ബർ കാര്യങ്ങളൊക്കെയാണ്. ബാക്ക് സൈഡ് ഫുള്ള് റബ്ബർ, അങ്ങനെ കാട് പോലെ അങ്ങനെ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ തോടൊക്കെ ഉണ്ട്. തോട്ടിലേക്കൊന്നും ഈ പ്രാവശ്യം ഞാൻ ഇറങ്ങി പോയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയില്ല, വെയിലൊക്കെ അല്ല, അത് കാരണം ഞാൻ പോയില്ല. ഇതാണ് കേട്ടോ അമ്മയുടെ വീട്. ചെറിയൊരു വീടാണ്. അമ്മ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് വന്ന് പോവാൻ മാത്രമേ ചെയ്യുള്ളൂ. ചേച്ചി അതെ, ചേച്ചിക്ക് ജോലിയുണ്ട്. ചേച്ചി പിംസ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ആളും അതെ, ഇങ്ങനെ മുടക്കുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ വന്ന് പിള്ളേരൊക്കെ ആയിട്ട് വന്ന്, അപ്പോൾ ഞങ്ങളും വന്ന് അങ്ങനെ പോവുകയാണ് ചെയ്യണത് കേട്ടോ. അവിടെ അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കണത്. നമുക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും കുറവാണ്, അതുകൊണ്ടാണ്. പിന്നെ വീടിന് ചുറ്റിനും പാറയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടുന്ന് സ്കൂളിലേക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കാത്തത് കേട്ടോ. അപ്പോൾ അമ്മ അകത്തുണ്ട്. ഇതേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്പാടിയും ആറും നിവിയും ഒക്കെ ഇതേ പാറയുടെ പുറത്ത് കയറി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ദേവാനന്ദിനെ കുറച്ച് നേരമൊക്കെ ഞാൻ വിടാണ്ടിരുന്നു. പിന്നെ അവൻ ഞാൻ പറയുന്നതൊന്നും കേട്ടില്ല, അങ്ങനെ പോയി അവരെ കൂടെ കളിക്കാനൊക്കെ തുടങ്ങിയിട്ടാ. ആ നമ്മുടെ ഇരിക്കണ സ്റ്റെപ്പിൻ്റെ അവിടെ ഒരു ഒരു ഇതുണ്ട് കേട്ടോ, ആ കൂടുണ്ട്. ഈ തേനീച്ചകളുടെ കൂടാണത്. ഇവിടെ അപ്പടി ചെറിയ തേനീച്ചകളാണ് കേട്ടോ. ആ വീടിൻ്റെ തറ പൊളിച്ചാൽ തന്നെ അപ്പടി തേൻ കിട്ടും നമുക്ക്, അത്രയും തേനുണ്ടാവും. ആ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവർ കൂട്ടം കൂടി ഇങ്ങനെ വരും. നമ്മൾ ഉപദ്രവിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളൊരു ഉച്ചയ്ക്ക് ആയപ്പോഴേക്കും ഞങ്ങൾ വെറുതെ ഞാനും പടി അകത്തിരിക്കുകയായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഇവരെ കാണാനില്ല. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇവർ ബാക്കിലത്തെ പാറയുടെ അവിടെ ഇരുന്നിട്ട് വർത്താനം പറച്ചിലും കളിയും ഫോൺ നോക്കലൊക്കെ ആയിട്ട് ചേച്ചിയും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ചേച്ചിയും അവിടെ പോയിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ ആറ് വന്നിട്ട് അമ്പാടീനെ എടുത്തിട്ട് അങ്ങോട്ട് പോയിട്ട് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയണത് നമ്മളെ മത്തിക്കറി അയില വറുത്തതുമാണ്. ചാണകമൊക്കെ മെഴുകിയിട്ടുള്ള നല്ലൊരു വീടാണ് കേട്ടോ. നമുക്ക് ഒരു സമാധാനം ഉണ്ടാവും അവിടെ പോയിരിക്കുന്ന. വളരെ തിക്കും തിരക്കും ബഹളമൊന്നുമില്ല, വളരെ നിശബ്ദമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവർ കുറച്ച് കഴിയുമ്പോൾ പോവും, ഞങ്ങളിപ്പോൾ ആദ്യം വീട്ടിലേക്ക് പോവാണ്. ഒരു അഞ്ചരയായി. വെയിൽ നന്നായിട്ട് ആറിയിട്ടാണ് കേട്ടോ പോണത്. ഈ തിരിച്ച് നമ്മൾ വന്ന വഴി കൂടി തന്നെയാണ് കേട്ടോ പോണത്. കണ്ടോ, ഈ മഴ സമയത്ത് തീരെ വരാൻ പറ്റില്ല, അട്ടയ്ക്ക് ഉണ്ടാവും. എനിക്ക് നല്ല പേടിയാണ് അട്ടേനെ. പരമാവധി ഞാൻ മഴ കാലത്ത് ഈ ഭാഗത്ത് ഈ വഴി കൂടെ വരാറില്ല, വേറെ വഴി കൂടെ വരാറുള്ളൂ കേട്ടോ. അപ്പോൾ അവരവിടെ നിന്ന് താറ്റൊക്കെ തരുന്നുണ്ട്. ആ ദേവാനന്ദിന് താറ്റ കൊടുത്തിട്ട് മതിയാവണില്ല. വയ്യാത്ത കാരണം കുറച്ച് നാളായിട്ട് അവരെ കാണാനൊന്നും പറ്റിയിരുന്നില്ല. ഇപ്പോൾ ഈ വയ്യായൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഇതേ ഉണ്ണിക്കുട്ടൻ അമ്പാടിയും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. പിന്നെ ഈ ഇലകളൊക്കെ നന്നായിട്ട് ഈ മരങ്ങളടുത്ത് കുറേയുള്ള കാരണം ഇലകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ ഒരു അഞ്ചര സമയമാണ്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഒരു മഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വല്ലാണ്ട് മഞ്ഞില്ല, ചൂട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ വണ്ടി താഴെ വെച്ചിട്ടാണല്ലോ വന്നിരിക്കണത്. ഇപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ണിക്കുട്ടനാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. കണ്ട, അവനാണ് എൻ്റെ മോനാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വല്ലവരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.